കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
അയ്യോ, ഇങ്ങനെ ഒരു നാറിയ ഭരണം ലോകത്തില്ല.
ഏ?
നാറി നാറി കെട്ട നാറിയാണ് അയാൾ.
ഇവിടെ ആണെങ്കിൽ ഈ ഓടയാണെങ്കിൽ ഗന്ധം കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ വയ്യ. കൊതുക്, ഈച്ച.
മണ്ണെണ്ണയുടെ കാര്യമുണ്ട്. മണ്ണെണ്ണ ഒന്നും കിട്ടുന്നില്ല ഇപ്പോൾ. അത് ഈ പ്രേമചന്ദ്രൻ അവിടെ പോയി ഒരു 10 വർഷം ഇരുന്നിട്ട് ഇതിനെപ്പറ്റി ഒന്നും അവർ പാർലമെന്റ് അവതരിപ്പിച്ചിട്ടില്ല.
അപ്പൊ കൊല്ലത്തെ പല പാലങ്ങളും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത മുകേഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പാലം പണിയും?
എങ്ങനെ കൂട്ടിമുട്ടിക്കുന്നില്ല?
പല പാലങ്ങളും എങ്ങനെയുണ്ട് നിങ്ങളെ തീരദേശ മേഖലയിലെ?
ഞാൻ പറയട്ടെ.
തീരദേശ മേഖലയിൽ കടൽ വരുമ്പോൾ ഏതെങ്കിലും MLAയോ ആരെങ്കിലും വരും. അന്നേരം വന്ന് വെച്ച് കുറച്ച് മണ്ണ് വാരി അവിടെ നികത്തി വയ്ക്കും.
Welcome back to ALTHWAF vlogs presents Janamanam 2024, powered by Raja Time, my home and make your home. നമ്മളിന്ന് കൊല്ലം മണ്ഡലത്തിലേക്ക് പോകാൻ പോവാണ്. നിങ്ങൾ എന്തിന് വോട്ട് ചെയ്യണമെന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിക്കാൻ പോവാ. നിങ്ങൾ എന്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എന്താവശ്യത്തിന് വേണ്ടിയിട്ട്, ഇനി വികസനത്തിന് വേണ്ടിയിട്ടാണോ അതല്ല നിങ്ങളുടേതായ സ്വന്തമായ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനാണോ, നമുക്ക് ചോദിച്ചു നോക്കാം. ഒട്ടും തന്നെ വൈകാതെ നമുക്ക് വീഡിയോസ് എല്ലാം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ കൊല്ലം മണ്ഡലത്തിലുള്ളത് തീരദേശ മേഖലയായ തങ്കശ്ശേരിയിലുള്ളത്. ചേച്ചി, പിന്നെ ഇവിടുത്തെ വികസനങ്ങളും കാര്യങ്ങളും എങ്ങനെ, ഇവിടുത്തെ MP എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാത്ത MP നല്ല MP ആണ്.
അതെ, പ്രേമചന്ദ്രനാണ് ഇപ്പോഴത്തെ MP.
Premachandran ഇപ്പോഴത്തെ MP, നിലവിലെ MP പ്രേമചന്ദ്രനാണ്.
ഇനി അദ്ദേഹത്തെ തന്നെ ഇവിടെ തുടരാൻ അനുവദിക്കുമോ അതോ നിങ്ങൾ മാറ്റുമോ?
അത് എനിക്കൊരു ഭൂരിപക്ഷമായിട്ട് പറയാൻ പറ്റത്തില്ല. ജനങ്ങൾ പറയുന്നത് പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് പറയുന്നത്.
അതെ.
നമുക്ക് ആര് ജയിച്ചാലും നമ്മളേതായ കാര്യങ്ങൾ നടത്തി തരണം. MP ജയിച്ചാലും MLA ജയിച്ചാലും നമുക്ക് നമ്മളേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ആ തീരദേശം കിടക്കുന്നതൊക്കെ കണ്ട നിങ്ങൾ എന്നെ ഇപ്പൊ കാണുന്നുണ്ട്, ചപ്പ് ചവറ് ഇതെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഈ ഓടയാണെങ്കിൽ ഗന്ധം കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ വയ്യ. കൊതുക്, ഈച്ച എല്ലാം ഉണ്ട്. പിന്നെ കുടിവെള്ളമാണ്, ഇന്ന് വന്ന കുടിവെള്ളങ്ങൾ കാണണം. കാപ്പിയിട്ട് കളർ കണക്കിരിക്കുക, കാപ്പി കളറിൽ.
ആണ്. ഇത് ആരുടെ പ്രശ്നമായിരിക്കും? ഇവിടുത്തെ നമ്മുടെ MLA എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ MLA എന്ന് പറഞ്ഞാൽ മുകേഷാണ്.
നമ്മൾ MLA മുകേഷാണ്.
ഈ MLA ആണ് ഇപ്പൊ MP ആയിട്ട് മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
നമ്മൾക്ക് എല്ലാവരും പൊതു അഭിപ്രായമല്ലേ. ഇപ്പൊ MP ആണെങ്കിലും MLA ആണെങ്കിലും നമ്മളടുത്ത് വന്ന് ഒരു കാര്യങ്ങൾ ചോദിച്ചിട്ടുമില്ല, നമുക്കൊന്നും സാധിച്ചു തന്നിട്ടുമില്ല. പിന്നെ MP പ്രേമചന്ദ്രനാണ്, MLA മുകേഷാണ്. നമുക്ക് എല്ലാവരെയും നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മന്ത്രിമാരാണ് ഇവിടെ ഉള്ളത്.
അതെ, അപ്പൊ ഈ രണ്ടിലും ഇല്ലാത്തൊരു പാർട്ടിയാണ് BJP. BJP അധികാരത്തിൽ വരുന്നതിനോട് അഭിപ്രായമുണ്ടോ?
അഭിപ്രായം അത് BJP വന്നാൽ എങ്ങനെയാ മോനെ, വെട്ടും കൊലയും ഇതൊക്കെ അല്ലേ നടക്കുന്നത്. നമുക്ക് ഇറങ്ങി നടക്കണ്ടേ?
അത് ഈ പറയുന്ന കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഈ പറയുന്ന വെട്ടും കൊലയൊക്കെ ഇല്ലേ?
ഉണ്ടെങ്കിലും അതിനൊരു അതിർത്തി ഉണ്ടല്ലോ. ഈ BJP എന്ന് പറയുമ്പോൾ അതൊക്കെ അതിർത്തിയില്ല. ആരെ വേണമെങ്കിലും എന്താ, ഇതിപ്പോ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തെന്ന് പറയാം, കോൺഗ്രസ്സുകാരാണെങ്കിൽ കോൺഗ്രസ്സുകാർ ചെയ്തെന്ന് പറയാം. പക്ഷെ BJP ആണെങ്കിൽ BJP എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
BJP ഏതാ BJP എന്ന് പറയാലോ.
നമുക്ക് BJPക്കാരെ നമ്മൾ ഈ തീരദേശത്ത് നമ്മൾ BJPക്കാരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഭരണം എങ്ങനെയുണ്ട്?
നരേന്ദ്രമോദി ഭരണം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു പൊതു അഭിപ്രായത്തിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല മോനെ. കാര്യം ഞാൻ എൻ്റെ വീട് എൻ്റെ കാര്യമേ പറഞ്ഞ് നടക്കുന്നതാണ്. പിന്നെ എൻ്റെ മോനാണെങ്കിൽ ഒരു SFI പ്രവർത്തകനാണ്.
പിന്നെ നരേന്ദ്രമോദിനെ കുറിച്ച് നമുക്കൊന്നും പറയാനിട്ടുമില്ല. ഇനി പറയാനായിട്ട് നമുക്ക് അറിയത്തില്ല, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല.
ഒരു മേൽപ്പാലം ഏകദേശം നമ്മളൊരു ശാപമായിട്ട് നിൽക്കുക. എത്ര വർഷം കൊണ്ടുള്ള ഒരു ശാപമാണെന്നറിയാം. ഈ ശാപം തീർക്കണമെങ്കിൽ നമ്മൾ പലരെയും പ്രതീക്ഷ വെച്ച് പ്രേമചന്ദ്രൻ 5 വർഷം ഭരിച്ചു, 10 വർഷം ഭരിച്ചു, ഇപ്പം 10-ാമത്തെ വർഷം, അടുത്ത 15-ാമത്തെ വർഷം. അന്നേരം നമുക്കൊരു പ്രതീക്ഷ പ്രേമേന്ദ്രനിലുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എന്ത് ചെയ്ത് ഈ അടുത്ത കാലം വന്നിട്ട് ഒരു ഗുണ്ടൊക്കെ കാണിച്ച് ഞാനിവിടെ മേൽപ്പാലം പള്ളിമുക്കിൽ പണിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നടക്കുന്ന കേസല്ല. കാരണം ഇതൊരു ഇലക്ഷൻ ഗുണ്ട് മാത്രമാണ്. എനിക്ക് തോന്നുന്നത് മുകേഷിന് ഇത് സാധിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം മുകേഷിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലും പുള്ളി പോസിറ്റീവാണ്.
കൊല്ലത്തെ പല പാലങ്ങളും കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത മുകേഷ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പാലം പണിയും?
എങ്ങനെ കൂട്ടിമുട്ടിക്കുന്നില്ല? കാരണം എന്താ വെച്ചാൽ ഞാൻ പറയട്ടെ, ഇവിടെ ഈ കൊല്ലത്തെ പാലം എന്ന് പറഞ്ഞാൽ മൺട്രോത്തുരുത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ പാലം അവിടെ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് വകുപ്പുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമാണ്.
പല പാലങ്ങളും
അത് മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അല്ല, യഥാർത്ഥത്തിൽ അത് ഹൈടെക് ആയിട്ട് വന്ന ഒരു പാലമാണ്. അതിനി ഉടനെ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ
അത് ഹൈടെക് ആയിട്ട് വന്നിട്ട് എന്താണ് സ്റ്റോപ്പ് ടെക് ആയി പോയി നിന്നു പോയത്?
ടോപ്പ് ടെക്കായിട്ട് നിന്ന് പോയെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഈ ഒരു ടൂറിസ്റ്റ് ആയിട്ടൊരു എന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെയോ കാർ പാർക്കിങ്, ഇത് ഈ സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്.
അല്ല, പാലത്തിനടി കാർ പാർക്കിംഗ് പറ്റത്തില്ലല്ലോ, വെള്ളമല്ലേ?
എൻ്റെ ചേട്ടാ ഞാൻ ചോദിച്ചോട്ടെ, ഈ എത്ര ലെവലിലാണ് ഈ പാലം നിൽക്കുന്നത്?
ആ, എത്ര ലെവലാ?
ആ നിങ്ങൾ തന്നെ പറ.
അല്ല ചേട്ടൻ പറയൂ,
ആ ചേട്ടാ നിങ്ങൾ
നിങ്ങൾ കൊല്ലം കാരാണ്ട് ഞാൻ ചോദിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇവിടെ മുകേഷിന് ഒരു ചാൻസ് ഉണ്ട്. ആ ചാൻസ് ഞാൻ കൃത്യമായിട്ട് പറയാം.
ആ,
ഉറപ്പായിട്ടും BJPക്ക് കൊടുക്കും.
ഉറപ്പായിട്ടും BJPക്ക് കൊടുക്കും. അപ്പൊ കൊല്ലത്ത് BJP സ്ഥാനാർത്ഥി ജയിക്കണം.
ആ,
അപ്പൊ അടുത്ത പ്രധാനമന്ത്രി ആരാവണം?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി തന്നെ. ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഭരണം എങ്ങനെയുണ്ട്?
നല്ല ഭരണമാണ്. ആ,
നല്ല ഭരണമാണ്. അപ്പൊ കൊല്ലത്ത് UDFനും LDFനും വോട്ട് കൊടുക്കണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
അയ്യോ, ഇങ്ങനെ ഒരു നാറിയ ഭരണം ലോകത്തില്ല.
നാറി നാറി കെട്ട നാറിയാണ് അയാൾ.
ഓക്കെ.
എനിക്ക് UDFനോടാ താല്പര്യം. UDFനോടാ താല്പര്യം.
UDFനോടാ താല്പര്യം? LDFനോടും BJPയോടും താല്പര്യം ഇല്ലാത്ത?
താല്പര്യക്കുറവില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ട്. അപ്പൊ ഇവര് UDF ജയിക്കുമെന്ന് ഉറപ്പാണോ?
ഉറപ്പ് ആര് ഉറപ്പൊന്നുമില്ല, അതൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ
അപ്പൊ LDFന്റെ സ്ഥാനാർത്ഥി നിലവിലെ കൊല്ലം MLA മുകേഷാണ്, അദ്ദേഹത്തിന് വോട്ട് കൊടുക്കുമോ?
അങ്ങനെ ചോദിച്ചാ
BJPയുടെ ആളും ഒരു സിനിമാ താരം തന്നെയാണ്, അദ്ദേഹത്തിന് വോട്ട് കൊടുക്കുമോ?
സിനിമാ താരം അങ്ങനെ ഞാൻ നോക്കത്തില്ല.
ആ,
എനിക്കിഷ്ടം ആരാന്നോ വോട്ട് കൊടുക്കും.
ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കും ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത പ്രധാനമന്ത്രി ആരാവണം?
ആരായാലും കൊള്ളാം, നല്ല ഭരണമായാൽ മതി.
Okay, thank you.
Vijay സാധ്യത പ്രേമചന്ദ്രൻ വിജയ് ഉറപ്പ് 100%.
Premachandran വിജയിക്കും ഉറപ്പാണ്, 100%. അടുത്ത പ്രധാനമന്ത്രി ആരാവും?
അടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. അപ്പം പിണറായി വിജയൻ പ്രധാനമന്ത്രി ആവണ്ടേ?
ആ, പിണറായി അത് എങ്ങനെയാകും?
ആവത്തില്ലേ?
ആവത്തില്ല, അത് ആവത്തില്ല, അത് കമ്മ്യൂണിസ്റ്റ് ആവത്തില്ല.
എന്താവാത്തെ?
കോൺഗ്രസ് ഉറപ്പ്.
കമ്മ്യൂണിസ്റ്റ് ആവത്തില്ല, ഉറപ്പാ. ഈ കൊല്ലം മണ്ഡലത്തില് ഇപ്പോഴത്തെ ഒരു ഇലക്ഷന്റെ സാഹചര്യത്തിൽ ആരായിരിക്കും ഇവിടെ വിജയിക്കാൻ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കാനായി സാധ്യത ഉള്ളതെന്ന് തോന്നുന്നു.
തോന്നുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് BJPയുടെ സ്ഥാനാർത്ഥിയും അതേപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയുണ്ട്. രണ്ട് സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളായിരുന്നു. അവർ വരുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എങ്ങനെ ചേട്ടന്റെ?
ഇത് ചിലപ്പം മുകേഷിന് കിട്ടാനും സാധ്യതയുണ്ട്.
മുകേഷിന് കിട്ടാൻ സാധ്യത. മുകേഷ് നിലവിലെ MLA ആണ് കൊല്ലത്തെ.
അല്ലേ? ആ,
പുള്ളിക്കാരന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രവർത്തനമൊക്കെ ഇച്ചിരി കുറവാണെങ്കിലും എങ്കിൽ ആള് നല്ല നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, പ്രവർത്തനങ്ങൾ ഇച്ചിരി കുറവാണെങ്കിലും ആ പ്രവർത്തനം കുറവാണ്, പക്ഷെ നല്ല രീതിയിൽ കാര്യം ചെയ്തു.
കൊല്ലത്തൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്ത്? അതുവഴിയൊക്കെ പോയോ?
വെയിറ്റിംഗ് ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ
വെയിറ്റിംഗ് ആളുകൾക്ക് പുള്ളിക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അല്ലല്ല,
ആ പുള്ളി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നോ?
നാട്ടുകാരൊക്കെ
നാട്ടുകാർ വന്ന് പുള്ളി വെയിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഷെഡ് കൊണ്ടുവന്നു.
ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തില് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
കൊണ്ടുവന്ന്. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും പരാതി തന്നെയല്ലോ പറയുന്നത് മൊത്തത്തിൽ.
ചേട്ടന് പരാതി വല്ലതും ഉണ്ടോ?
ഞാൻ പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരനല്ല. ഞാൻ
അല്ല, രാഷ്ട്രീയക്കാരനാവണ്ട, നമ്മൾ കേരളത്തിൽ താമസിക്കുന്ന ആളാണല്ലോ.
കേരളത്തിൽ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്.
എങ്കിൽ നമുക്ക് കേരളം വിട്ട് തെലുങ്കാനയിലേക്ക് വല്ലതും പോയാലോ?
ആ, അങ്ങനെ കാണാൻ നല്ലത്.
അതിനെപ്പറ്റിയുള്ള അഭിപ്രായം. കേരളം വിട്ട് ചേട്ടൻ പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എവിടെ പോകും?
ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ കേരളം വിട്ട് എങ്ങും പോയിട്ടുമില്ല ഇതുവരെ.
ആണോ?
ആ, ഇവിടെ തന്നെ ഉള്ളു, എങ്ങും പോയിട്ടില്ല.
ഇവിടെ തന്നെ നിൽക്കണം, എവിടെയും പോകരുത്. ഓക്കെ ചേട്ടാ, thank you. ഇവിടെ കൊല്ലം മണ്ഡലത്തിൽ MP ആയിട്ട് ആര് ജയിക്കും?
ഇവിടെ ജയിക്കും മുകേഷ് ജയിക്കും.
മുകേഷ് ജയിക്കും.
ഓ,
അപ്പൊ ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന പഴയ MP തന്നെ ജയിക്കും. എന്താ അങ്ങനെ പറയുന്നത്?
അത് ജയിക്കാൻ ഒരു സാധ്യതയില്ല.
സാധ്യതയില്ല.
ഇല്ല ഇല്ല.
മുകേഷ് ഇതിന് ഇപ്പൊ നമ്മുടെ MLA, ഇവിടുത്തെ കൊല്ലത്തെ MLA കൂടെയാണ്.
MLA ഒരുപാട് വികസനങ്ങളായിട്ടുണ്ട്
അദ്ദേഹത്തെ കൊണ്ട് വികസനങ്ങളുണ്ടോ? ഉണ്ട്. അപ്പൊ ഈ തീരദേശ മേഖലയിൽ ഇനി MP വരുവാണെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് വരേണ്ടത്?
ഇവിടെ. പിന്നെ വികസനങ്ങൾ മത്സ്യത്തൊഴിലാളി നട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. എണ്ണ മണ്ണെണ്ണയുള്ള കാര്യമുണ്ട്.
ഉം.
മണ്ണെണ്ണ ഒന്നും കിട്ടുന്നില്ല ഇപ്പോൾ.
ഉം.
അത് ഈ പ്രേമചന്ദ്രൻ അവിടെ പോയി ഒരു 10 വർഷം ഇരുന്നിട്ട് ഈ ഇതിനെപ്പറ്റി ഒന്നും അവർ പാർലമെൻറ്റ് അവതരിപ്പിച്ചിട്ടില്ല.
ഉം.
കേരളത്തിൻ്റെ കാര്യം ഒന്നും അവർ അവിടെ അവതരിപ്പിച്ചിട്ടില്ല.
ഉം.
എൻ്റെ പേര് ഈ ട്രിപ്പ് പ്രേമചന്ദ്രനോട് ജയിക്കാൻ സാധ്യത ഒരുപാട് കുറവാണ്.
കുറവാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോ ആ ഒരു പ്രധാനമന്ത്രി എന്ന സ്ഥാനത്ത് അദ്ദേഹത്തിന് യോഗ്യനാണോ?
പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അയാളവിടെ മുൻതൂക്കം അയാൾക്കേ ഉള്ളു.
ഉം. ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ ആളുടെ ഭരണം എങ്ങനെയുണ്ട്?
അയാളുടെ ഭരണം വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അയാളുടെ ഇത് കുറച്ച് RSSകാരൊക്കെ ഈ വർഗീയമായി മറ്റുള്ള ക്രിസ്ത്യൻ മതത്തെയും മുസ്ലിങ്ങളെയൊക്കെ ഒരുപാട് വേട്ടയാടുന്നുണ്ട്.
ഉം.
ആ ഒരു പ്രശ്നം രൂക്ഷമാണ്.
ഉം.
അതുകൊണ്ട് അയാൾ ഭരിക്കാതിരിക്കുന്നതിന് അയാൾക്ക് ഭരണം കിട്ടും.
ഓക്കെ.
ജയിച്ചു വരുന്നത് കോൺഗ്രസിൻ്റെ പാർട്ടിയാണ്.
ആ, കോൺഗ്രസിന്റെ പാർട്ടിയാണ് ഇപ്രാവശ്യം
ആ, ഈ പ്രാവശ്യവും ഇവിടെ പാർലമെൻറ്റ് ഇലക്ഷന് കോൺഗ്രസിൻ്റെ ആൾ തന്നെ ജയിക്കുന്നത്.
ആണ്. ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസ് വേണോ കമ്മ്യൂണിസ്റ്റ് BJP ഏത് വേണം?
ഏത് പാർട്ടി വന്നാലും ഞങ്ങൾ കടലിൽ പോയി അധ്വാനിച്ചാലല്ലേ ഞങ്ങൾക്ക് കഴിയാക്കത്തുള്ളൂ.
അതെ, നിങ്ങളുടെ വികസനങ്ങൾ എങ്ങനെയുണ്ട് നിങ്ങളെ തീരദേശ മേഖലയിലെ?
തീരദേശ മേഖലയിൽ കടൽ വരുമ്പോൾ ഏതെങ്കിലും MLAയോ ആരെങ്കിലും വരും.
ഉം.
അന്നേരം വന്ന് വെച്ച് കുറച്ച് മണ്ണ് വാരി അവിടെ നികത്തി വയ്ക്കും.
ഉം.
അന്നേരം കടൽ പോയി തീരുമ്പോൾ അവർ പോകും അവരെ പാട്ടിന്.
ആണോ? എങ്കിൽ അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആവണോ നരേന്ദ്രമോദി തന്നെ ആവണോ?
എന്ത് തോന്നുന്നു?
അത് വോട്ട് ചെയ്യുന്നവരെ മനസ്സിരിപ്പ് പോലെ ഇരിക്കും. തെക്കൻ കേരളത്തിൽ, തെക്കൻ ഇന്ത്യയിൽ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, വടക്കേ ഇന്ത്യയിലല്ലേ അവരല്ലേ വോട്ട് ചെയ്യുന്നത്.
ചേട്ടന്റെ ഒരു അഭിപ്രായം വെച്ച് എന്താ?
എനിക്ക് ആര്, ഞാൻ പറഞ്ഞല്ലേ സുഹൃത്തെ, എനിക്ക് രാഹുൽ ഗാന്ധി വരണമെന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇവിടുത്തെ നിലവിലെ MP Premachandran, അദ്ദേഹം തന്നെയാണ് ഇപ്പൊ MP ആയിട്ട് മത്സരിക്കുന്നുണ്ട്.
അതെ, ആണ്,
അതോടൊപ്പം തന്നെ BJP സ്ഥാനാർത്ഥിയുണ്ട്, അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേട്ടന്റെ വോട്ട് ഇപ്രാവശ്യം ആർക്കാണ്?
എൻ്റെ വോട്ടും ഈ സമൂഹത്തെ വോട്ടും ഇന്നലെ ഉണ്ടായിരുന്ന MP തന്നെ നാളെയും ഉണ്ടാകണമെന്നുള്ള താല്പര്യത്തിൽ കൂടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി വളരെ സംഘടന ശക്തിയോടെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുക. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടുന്ന സമരങ്ങൾക്കും കയർത്തൊഴിലാളിക്ക് സമരങ്ങൾക്ക് വേണ്ടിയും ഇവിടെ പോർട്ടിൻ്റെ അകത്തുള്ള തൊഴിലാളി എന്ന് വെച്ചാൽ കപ്പലിറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രവർത്തനത്തിനൊക്കെ എതിരായി അങ്ങനെ ഒരു MP എന്നുള്ള രീതിയിലുള്ള ഒരു സാധാരണ പ്രവർത്തനമുള്ള രീതിയിൽ ഇവിടെ 10-15 വട്ടം ഞങ്ങളുടെ കൂടെ സമരത്തിനുണ്ടായിരുന്നു. അത്ര നല്ല ഒരു മനുഷ്യനെ വളരെ നല്ല രീതിയിൽ ആരെയും രാഷ്ട്രീയമായിട്ടോ മറ്റൊന്നും കാണാതെ എല്ലാവർക്കും വേണ്ടി ആ വലിയ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല. അത്ര സാധാരണക്കാരൻ്റെ കൂടെ സാധാരണക്കാരനുള്ള ആ മനുഷ്യൻ
NK Premachandran.
MK Premachandran. ആ മനുഷ്യനെ വേറൊരു MP ഇനി കേരളത്തിലല്ല ഇന്ത്യയിലില്ലെന്നുള്ള അറിവും കാര്യം അങ്ങനെയുള്ള പിന്നെ ഇന്ത്യയിൽ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ മുമ്പിലുള്ള വാചകങ്ങളും തൊഴിലാളിക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾ ചോദിച്ച് വാങ്ങുന്നതിനും പിടിക്കുന്നതിനും ഇതേ കണക്കൊരു മനുഷ്യനെ ഇനി കാണാൻ ബുദ്ധിമുട്ടാണ്.